നമസ്കാരം, Sreeni Alakode. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നല്ലൊരു ഞായറാഴ്ച. ഞാൻ നിൽക്കുന്നത് ആലക്കോട് സെന്റ് മേരീസ് ദേവാലയ തിരുമുറ്റത്താണ്. ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. ജനുവരി മാസം നമ്മുടെ പള്ളിപ്പെരുന്നാൾ തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വരുന്നത്. ഇപ്പോൾ കുർബാന കഴിഞ്ഞ ആളുകളൊക്കെ ഇറങ്ങുന്നേ ഉള്ളൂ. നമുക്ക് അവരോടൊക്കെ കാര്യങ്ങൾ ചോദിക്കാം. ഇത്തവണ ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്. അതെന്തൊക്കെയാണെന്നൊക്കെ അറിയാൻ വേണ്ടി പോകുന്നുള്ളൂ. എല്ലാവരും പെട്ടെന്ന് വരിക, ഷെയർ ചെയ്യുക, കാണുക. നമുക്ക് ഇവിടുത്തെ ആളുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, നമുക്ക് നോക്കാം. കുർബാന കഴിഞ്ഞ ആളുകൾ ഇറങ്ങുന്ന സമയമാണ്. ഇതാണ് ആലക്കോട് സെന്റ് മേരീസ് ദേവാലയം. എത്ര മനോഹരമാണല്ലേ! നമുക്ക് കാണാം. കുർബാന കഴിഞ്ഞ ആളുകളൊക്കെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇത് ഒരു പ്രോഗ്രാം നടക്കാൻ വേണ്ടി പോവുകയാണ് ഇവിടെ കേട്ടോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഞാൻ രാവിലെ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഇത്തവണത്തെ പള്ളിപ്പെരുന്നാൾ പ്രോഗ്രാം എന്തൊക്കെയാണ് എന്നൊക്കെയാണ് അറിയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. Hi, good morning sir. അപ്പോൾ പള്ളിപ്പെരുന്നാൾ തുടങ്ങാൻ വേണ്ടി പോവുകയാണ് തുടങ്ങുകയാണ്.
ആ തുടങ്ങാൻ പോവാ. ആ,
അപ്പോൾ അതിന്റെ പ്രോഗ്രാമുകൾ ഇപ്പോൾ എന്തൊക്കെയാണെന്ന് അറിയാൻ പറ്റും,
ഇന്ന് അനൗൺസ് ചെയ്യല്ലേ?
അനൗൺസ് ചെയ്യും അല്ലേ?
ഓക്കെ, കാത്തിരിപ്പിലാണ്.
അതിനുള്ള കാത്തിരിപ്പിലാണ്. അപ്പോൾ അനീഷ, ഓക്കെ അല്ലേ? ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്, എല്ലാവരും കാത്തിരിക്കട്ടെ. അപ്പോൾ ജോണി ചേട്ടാ, ജോണി ചേട്ടനൊക്കെ രാവിലെ വന്നോ? രാവിലെ വന്നു അല്ലേ?
ഏ രാവിലെ രാവിലെ വന്നു.
എങ്ങനെ നമ്മൾ പള്ളിപ്പെരുന്നാളൊക്കെ തുടങ്ങാൻ വേണ്ടി പോവല്ലേ?
ആ, തുടങ്ങാൻ പോവാ.
ആ, അതൊരു കാത്തിരിപ്പാണ്. എന്തായാലും ഒരു ആ ശാലു ചേച്ചിയെ നമുക്ക് കാണാം. നമ്മുടെ തത്സമയം ഒരുപാട് പ്രേക്ഷകർ കാണുന്നുണ്ട്. ഇവരൊക്കെ നമുക്ക് കാണാം. ശാലു ചേച്ചി, ഗുഡ് മോർണിംഗ്.
Good morning.
അപ്പൊ നമ്മുടെ പെരുന്നാളൊക്കെ തുടങ്ങാൻ വേണ്ടി പോവാ അല്ലേ?
അതെ അതെ അതെ, അടിച്ചു പൊളിക്കണം, നന്നായിട്ട് നടത്തണം.
അടിച്ചു പൊളിക്കുകയാണ്. എന്തൊക്കെ പ്രോഗ്രാമാണെന്ന് ഇപ്പൊ അറിയാൻ പറ്റും അല്പസമയത്തിനുള്ളിൽ.
അതെ അതെ, ഓക്കെ, നമ്മളെല്ലാം ആകാംക്ഷയിലാണ്.
നമ്മൾ അതിനെ അറിയിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമുക്ക് നോക്കാം. ആകാംക്ഷയിലാണ് ഒരുപാട് ആളുകളുണ്ട്. ആ ചേച്ചി, good morning.
എന്താണ്?
Good morning, good morning.
Very good morning.
അപ്പൊ നമ്മൾ പ്രേക്ഷകരൊക്കെ ഇവിടെ നിന്നൊക്കെയോ കാണുന്നുണ്ട്. എന്തായാലും ആളുകൾ ഒക്കെ നടക്കട്ടെ.
ആ, സന്തോഷം.
നമ്മൾ പള്ളിപ്പെരുന്നാളിന്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. ഓക്കെ.
Okay, thank you.
അപ്പോൾ ആലക്കോട് സെന്റ് മേരീസ് ദേവാലയത്തിലെ തിരുനാൾ മഹോത്സവത്തിന് തുടക്കം കുറിക്കുകയാണ്. ഇപ്പം ജനുവരി മാസം പെരുന്നാൾ ആരംഭിക്കുകയാണ്. ഇത്തവണ ഒട്ടേറെ പ്രോഗ്രാമുകളാണ്. Hi, good morning. Good morning. എന്നിട്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു. കുർബാന കൂടിയോ? കൂടിയിട്ട് ഇറങ്ങിയാണ് അല്ലേ? അപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അവരൊക്കെ കുർബാനയൊക്കെ ആയിട്ട് കുർബാന കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ്. ഹായ് ചേച്ചി, ഗുഡ് മോർണിംഗ്. Good morning. കുർബാന കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പെരുന്നാൾ ആണ് അല്ലേ? പെരുന്നാൾ തുടങ്ങുകയാണ്. ഒരുപാട് അമ്മച്ചിമാരൊക്കെ ഉണ്ടല്ലോ. കുർബാന കഴിഞ്ഞിട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി പോകുന്നത്. ഇവിടെ ഒരു പ്രോഗ്രാം നടക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. അതിനു മുമ്പ് കുറേ ആളുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. ആലക്കോട് സെന്റ് മേരീസ് ദേവാലയത്തിലെ തിരുനാൾ മഹോത്സവം ഈ മാസം, ഈ ജനുവരി മാസം നടക്കാൻ വേണ്ടി. ഹായ്, ഗുഡ് മോർണിംഗ്. ഇന്ന് ലീവാണല്ലേ? കുർബാന കഴിഞ്ഞോ? കഴിഞ്ഞ് ഇറങ്ങിയതാണല്ലേ? Hi, good morning. Good morning. എല്ലാവരും കുർബാന കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. നമുക്ക് അവിടെ ഒരു സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ നമുക്ക് കാണാം, ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ മെമ്പറൊക്കെ ഇവിടെ ഉണ്ടല്ലോ. മെമ്പർ രാവിലെ വന്നോ? രാവിലെ വന്നല്ലേ ചേട്ടാ? Good morning. Good morning. Good morning.
രാവിലെ പള്ളിയിൽ പോന്നു, സുഖമായിട്ടിരിക്കുന്നു.
വന്നല്ലേ? ഓക്കെ ഓക്കെ, നടക്കട്ടെ നടക്കട്ടെ. ആലക്കോട്. ഹായ് ചേച്ചി, ഗുഡ് മോർണിംഗ്. Good morning. എന്നാണ്ട്?
സുഖം, സുഖായിരിക്കുന്നു, സുഖായിരിക്കുന്നു.
സുഖായിരിക്കുന്നു? സുഖമായിരിക്കുന്നു. നമുക്ക് ഒട്ടേറെ ആളുകളെ നമുക്കിവിടെ കാണാൻ കഴിയും.
അപ്പോൾ ഇത്തവണ എന്തൊക്കെയാണ് പ്രോഗ്രാമുകളുണ്ട്? ആ ദേവചേട്ടാ, ദേവചേട്ടൻ തന്നെ വെള്ള ഷർട്ടൊക്കെ ഇട്ടിട്ട് കിടക്കട്ടെ. ദേവചേട്ട കാണുന്ന അറിയുന്ന ആളുകളൊക്കെ ഉണ്ടാവില്ലല്ലേ? കാണുന്നുണ്ട്, ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. എന്തുണ്ട് വിശേഷങ്ങൾ?
സുഖം.
ആ, നമ്മുടെ തിരുനാൾ മഹോത്സവം ഇത്തവണ ഗംഭീരമായിരിക്കും അല്ലേ?
ഉറപ്പായിരിക്കും.
ഉറപ്പായിരിക്കും.
പിന്നെ നമ്മുടെ ദേശീയോത്സവമില്ലേ, അരങ്ങ അരങ്ങക്ഷേത്രോത്സവം ആലക്കോട് പള്ളിപ്പെരുന്നാൾ എന്ന് പറയുന്നത് കുടിയേറ്റ ജനങ്ങളുടെ ഒരു വികാരമാണ്.
ദേശീയോത്സവമാണ്. ആ ആ ആ
അപ്പോൾ തീർച്ചയായിട്ടും അത് ആ രീതിയിൽ തന്നെ ആൾക്കാർ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു. ഹായ് ചേട്ടാ, ഗുഡ് മോർണിംഗ്.
Hi, good morning.
കാത്തിരിപ്പാണ്, അതിന് ഉദ്ഘാടനത്തിന് എത്തിയാണ്.
അതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി എത്തിയായിരിക്കും അല്ലേ?
എന്തായാലും ഹായ് ചേട്ടാ, ശ്രീചേട്ടാ, എന്നാണ്ട് ഇത്തവണ നമ്മൾ
നല്ല കാര്യം നടക്കട്ടെ.
ഞങ്ങൾ ടൗണ് ടൗണിൽ വരുന്ന തിരുനാൾ കമ്മിറ്റി കഴിഞ്ഞ ദിവസം രൂപീകരിച്ചു.
പൊളിക്കുമല്ലേ? ഓ, രൂപീകരിച്ചു. ആ ആ
ആ അതെല്ലാം മുൻകൂട്ടി എല്ലാം പ്ലാൻ ചെയ്തിരിക്കുകയാണ്.
എല്ലാ സംഭവമാണ്.
ആ ഇപ്പോൾ പ്രോഗ്രാം ആ ഇനി ഉടനെ തന്നെ ആ അടിപൊളിയായിട്ട് എല്ലാ പരിപാടിയും ഇപ്രാവശ്യം.
എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റും, അല്പസമയം വെയിറ്റ് ചെയ്താൽ മതി. അടിപൊളിയായിട്ട് ഇത്തവണ നമുക്ക് അടിച്ച് പൊളിക്കണം. എല്ലാവിധ ആശംസകളും ആളുകൾ നേരുന്നുണ്ട്. എന്തായാലും തീർച്ചയായും നമുക്ക് ഇത്തവണ അടിച്ച് പൊളിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാ നമ്മുടെ ഇതിലെ പ്രധാനപ്പെട്ട സംഘാടകരൊക്കെ അവിടെ നിൽപ്പുണ്ട്. ചേട്ടാ, മേരി മാതാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആളുകളാണ് എല്ലാ ഇപ്പം നാല് വർഷങ്ങളായി ഇവർ ഈ പ്രോഗ്രാം ഏറ്റെടുത്ത് നടത്താൻ വേണ്ടി നടത്തുന്നത്. ഇത്തവണ എന്തൊക്കെ പ്രോഗ്രാമുകളുണ്ടെന്ന് ഇവരിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയും. ഇതൊക്കെയാണ് നമ്മുടെ മേരി മാതാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ യുവാക്കൾ. യുവാക്കൾ എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുന്ന യുവാവിനെ കണക്കാക്കാൻ പറ്റില്ല. ചേട്ടാ ഹായ്, ഗുഡ് മോർണിംഗ് ചേട്ടാ. ഞാൻ യുവാക്കൾ എന്ന് പറയുന്നത് ക്ഷമിക്കണം കേട്ടോ, എന്നാലും നമ്മുടെ നാടിന്റെ യുവാവ് തന്നെയാണ്, പണ്ടേ ഇങ്ങനെ തന്നെയാണ് ചേട്ടൻ. എന്തുണ്ട് വിശേഷങ്ങൾ? ഇത്തവണ പൊളിക്കും നമ്മളല്ലേ?
ഒന്നുമില്ല. ആ, ഇപ്പൊ ഇപ്പൊ അനൗൺസ് ചെയ്യും.
എന്തൊക്കെ പ്രോഗ്രാം നമുക്ക് പറയാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. ഇപ്പൊ അനൗൺസ് ചെയ്യും.
ശ്രീനിയുടെ മുമ്പില്, ശ്രീനിയിലൂടെ നമ്മളത് എത്തിക്കും, അറിയിക്കും, അറിയിക്കും, അറിയിക്കും.
അതെ, നമ്മുടെ പേജ് വഴിയാണ് അറിയിക്കുകയാണ് ഇത്തവണ അങ്ങനെ തന്നെയാണ്. സജീവ് സാറേ, good morning.
Good morning, good morning.
എന്തുണ്ട് വിശേഷങ്ങൾ? കുർബാന കൂടി രാവിലെ
വളരെ വളരെ നല്ല വിശേഷങ്ങൾ. കുർബാനയെല്ലാം കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
കൂടി ആ ആ ഉഷാറായി നടക്കട്ടെ.
പെരുന്നാൾ വളരെ ഉഷാറായിട്ട് അതിന്റെ തുടക്കം നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ അച്ഛനൊക്കെ അവിടെ വന്ന് നിൽക്കുന്നുണ്ടല്ലേ? നമുക്ക് സ്വാഗത സംഘം പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനമാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം അതിന്റെ മേരി മാതാ ചാരിറ്റബിൾ ട്രസ്റ്റ് ആംബുലൻസ് കൂടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അത് അവരുടെ തന്നെ ആംബുലൻസ്. ഹായ് അച്ഛാ, good morning. Good morning, good morning. അച്ഛൻ കുർബാന കഴിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ പ്രേക്ഷകർക്ക് ഇവിടത്തൊക്കെ കാണുന്നുണ്ട്, വിദേശത്തൊക്കെ ഇരുന്നിട്ട് ഹായ് എല്ലാവരും കാണുന്നുണ്ട്. നമുക്ക് ഉദ്ഘാടനം തുടങ്ങാം അല്ലേ? ഉദ്ഘാടന ചടങ്ങ് പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിലെ ഉദ്ഘാടനമാണിത്. മാതാവിന്റെ ഒരു വലിയ സ്റ്റാച്ചു നമുക്കിവിടെ കാണാൻ കഴിയും. അതിമനോഹരമാണ് ആലക്കോട് സെന്റ് മേരീസ് ദേവാലയം. നിങ്ങൾക്കറിയാം, ഇതുപോലെ കടന്നു പോകുന്ന വിനോദസഞ്ചാരികളൊക്കെ ഇവിടെ കാർ നിർത്തിയിട്ട് ഇവിടത്തേക്ക് ഇറങ്ങിയിട്ട് ഇവിടേക്കാണ് പോവുക. എന്തായാലും ആലക്കോടിൻ്റെ തിലകക്കുറിയായി നിൽക്കുന്ന സെന്റ് മേരീസ് ദേവാലയത്തിൻ്റെ തിരുമുറ്റത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഈ ആലക്കോട് സെന്റ് മേരീസ് ഫെറോന ദേവാലയത്തിൻ്റെ തിരുനാൾ മഹോത്സവത്തിൻ്റെ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസാണ് ഈ കാണാൻ വേണ്ടി കാണുന്നത്. അതിൻ്റെ ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ നിർവഹിക്കുകയാണ്. എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഇത്തവണ എന്തൊക്കെ പ്രോഗ്രാം ഉണ്ടെന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. ആളുകളെ കാത്തു നിൽക്കും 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 വെയിറ്റ് വെയിറ്റ്. ഒരുപാട് ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്, ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്. പിന്നെ അത് എന്തൊക്കെയാണ് ഈ നമ്മുടെ എനിക്ക് തോന്നുന്നു മലയാളമൊക്കെ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളൊക്കെ ആദ്യമായിട്ടായിരിക്കും കൊണ്ടുവരുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് ഇവിടെ ഈ സ്ക്രീനിലൊക്കെ കാണാം എന്തൊക്കെയാണെന്ന് സംഘാടകർ തന്നെ പറയും. നമുക്ക് ഈ നമുക്ക് അവിടെ എല്ലാവരും കുറെ കുട്ടികളുണ്ട്. ഹായ്, എൻ്റെ പോലത്തെ ഷർട്ടൊക്കെയാണല്ലോ. എന്താ പേരെന്താ?
ഗോഡ്വിൻ.
ഏ ഗോൾഡ്വിൻ. ആ, കുർബാന കഴിച്ചിറങ്ങിയാണോ? കാണോ അല്ലേ? മോൻ്റെ പേരെന്താ?
അൽജോ.
അൽജോ. ഹായ്.
ഹായ്. അബിൻ.
അബിൻ. ആ, എല്ലാവരും ഉണ്ട്, നമുക്ക് കാണാം. അപ്പോൾ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പോവുകയാണ്. നമ്മുടെ ബഹുമാനായ വികാരിയച്ഛനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എന്തായാലും തുടങ്ങാല്ലേ ജോബി മാഷേ? Okay okay okay.
എല്ലാവരും കയറിപ്പോരെ, എല്ലാവരും അവിടെ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആലക്കോട് സെന്റ് മേരീസ് ദേവാലയ തിരുനാൾ മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ആ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വദേശത്തും വിദേശത്തുമായി ഒരുപാട് പ്രേക്ഷകർ ഇത്ര രാവിലെ തന്നെ നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ വളരെ സന്തോഷമുണ്ട്. നല്ലൊരു ഞായറാഴ്ചയാണ്. അതിമനോഹരമായ ഈ ദേവാലയ തിരുമുറ്റത്ത് വെച്ച് നമ്മുടെ ദേവാലയ വികാരി ഈ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനോട് നമുക്ക് രണ്ട് വാക്ക് ചോദിച്ചത് നമുക്ക് ഉദ്ഘാടനം ചെയ്യാം അല്ലേ? വിശേഷങ്ങൾ സുഖമായിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. ഞാൻ മലബാറിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാളാണ് ആലക്കോട് സെൻറ് മേരീസ് ഫൊറോന ഇടവക ദേവാലയത്തിൽ നടക്കുക. ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ ഈ പന്ത്രണ്ട് ദിവസവും കടന്നു വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വളരെ വികാരനിർഭരമായ രംഗങ്ങൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. തിരുനാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവസാനത്തെ നാല് ദിവസങ്ങൾ ഈ പ്രദേശത്തെ പൊതുസമൂഹത്തിൽ നിന്നും ധാരാളം ആളുകൾ ഇവിടെ എത്താറുണ്ട്. ഇവിടുത്തെ ആത്മീയ ശുശ്രൂഷകളിൽ മാത്രമല്ല, ഇവിടുത്തെ കലാവിരുന്നുകൾ ആസ്വദിക്കുവാൻ വേണ്ടി സമൂഹത്തിലെ നാനാ തുറകളിൽ നിന്നുള്ള ജാതിമത ഭേദമന്യേ ധാരാളം ആളുകൾ ഇവിടെ എത്തി സ്വന്തം തറവാട് പോലെ കണ്ട് പരസ്പരം സൗഹൃദങ്ങളൊക്കെ പുതുക്കി കടന്നു പോകുന്ന സുന്ദരമായ ആത്മീയ കാഴ്ച ഇവിടെ നമുക്കെല്ലാവർക്കും വളരെ സന്തോഷം പകരുന്ന കാഴ്ചയാണ്. എല്ലാവരെയും ഹൃദയപൂർവ്വം ഈ തിരുനാളിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കും.
ഓക്കെ, നന്ദി അച്ഛാ. എന്തായാലും എനിക്കും വളരെ സന്തോഷമുണ്ടാണ്. എൻ്റെ പേജിൽ കൂടിയാണ്, എൻ്റെ ചാനലിൽ കൂടിയാണ് ഇതാദ്യമായിട്ട് ലോകം അറിയാൻ വേണ്ടി പോകുന്നത്. എന്തായാലും സന്തോഷത്തോടു കൂടി നമുക്ക് ഉദ്ഘാടനം ചെയ്യാം. എന്തായാലും വികാരി അച്ഛൻ നാടമുറിച്ച് ഈ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ആ ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറെ സന്തോഷത്തോടു കൂടി നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. തുടക്കമായി ആലക്കോട് സെന്റ് മേരീസ് ദേവാലയത്തിലെ തിരുനാൾ മഹോത്സവങ്ങൾക്ക് തുടക്കമായി. ഇനിയും ഒരു മാസം കാത്തിരിപ്പാണ്. വലിയ നീണ്ട കാത്തിരിപ്പൊന്നുമല്ല, അത് എല്ലാ ദിവസവും ഓരോ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാവും. ഇത്തവണ ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് യോഗാഷോട്ട് ഉന്നയിക്കാം മാഷേ?
പ്രോഗ്രാമിന്റെ ബ്രോഷർ ഔദ്യോഗികമായിട്ട്
ഏ ഓ, അതുണ്ടല്ലേ, ബ്രോഷറുണ്ട്. ആ, എന്തായാലും ഓ, ഇതാ പ്രോഗ്രാമിന്റെ ഔദ്യോഗിക ബ്രോഷർ. അത് നമുക്ക് കാണിച്ചാലോ എന്തൊക്കെയാണെന്ന്? തുറന്നോളൂ തുറന്നോളൂ. ഇതാ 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 നമ്മുടെ സസ്പെൻസ്. അതാ ആയ് ഇതാ എന്താണ് ബ്രോഷർ, എന്തൊക്കെ പ്രോഗ്രാം ഉണ്ടെന്ന് ഇതിനകത്ത് തന്നെയുണ്ട്. ആലക്കോട് സെന്റ് മേരീസ് ദേവാലയത്തെ ഫൊറോന ദേവാലയത്തിലെ പരിശുദ്ധ അമലോത്ഭവ മാതാവിന് നവനാളും തിരുനാൾ മഹോത്സവവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി രണ്ട് മുതൽ പന്ത്രണ്ട് വരെ. പ്രധാന തിരുനാൾ ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലാണ്. അത്ര നാല് ദിവസങ്ങളിലാണ് ഇത്തവണ. എന്തൊക്കെ പ്രോഗ്രാമുകളുണ്ടെന്ന് നിങ്ങൾക്ക് കാണാം. പക്ഷേ അത് ഈ സംഘാടകരെന്ന് പറയുമ്പോൾ അതിന്റെ രസം. വാ ജോഗേഷമാ, ഓക്കെ, എല്ലാവരും ഇത് കണ്ടു കാണും. എന്തായാലും വളരെ സന്തോഷം. വാ, ആ ഇതാ എന്തൊക്കെ പ്രോഗ്രാമുകളുണ്ടെന്ന് പറയാം.
പ്രോഗ്രാമിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എൽവിനാണ് ഇതിന്റെ.
എൽബിനാണ്. എൽബിൻ എന്തിയെ? എൽബിൻ എന്തിയെ? ആ എൽബിൻ ഇങ്ങോട്ട് വാ. എൽബിൻ സെന്ററിൽ തന്നെ നിൽക്ക്. നമുക്ക് കുറച്ചുകൂടി ഇങ്ങോട്ട് നിന്നോളൂ.
ആ,
ചോദിക്കാം, കുറച്ചും കൂടെ നിന്നോളൂ. നമ്മൾ ഫേസിൽ കുറച്ച് ആ ആ
മതിയോ? ഇപ്പം നമ്മുടെ ആദ്യത്തെ ദിവസം വരുന്നത് ഒൻപതാം തീയതിയാണ്.
ആ
ആ, പാലാ കമ്മ്യൂണിക്കേഷൻ്റെ ഒരു നാടകമാണ് ലൈഫ് is beautiful എന്ന് പറയുന്ന ഒരു സാമൂഹിക നാടകമാണ് ഒൻപതാം തീയതി നമ്മുടെ സ്റ്റേജിൽ അരങ്ങേറുക.
ആ
പിന്നെ വരുന്നത് പത്താം തീയതി ആ, നമ്മുടെ താമരശ്ശേരി ചുരം എന്ന് പറയുന്ന ഒരു ബാൻഡ്, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ബാൻഡാണ്. അവരാണ് നമ്മുടെ പരിപാടി അവതരിപ്പിക്കുക. പിന്നെ പതിനൊന്നാം തീയതി ശനിയാഴ്ച അന്ന് നമ്മുടെ പ്രദക്ഷിണമുണ്ട്. അതിനുശേഷം നമ്മുടെ സ്റ്റേജിൽ അരങ്ങേറുക ബാക്കപ്പ് പ്ലാൻ എന്ന് പറയുന്ന ഒരു ഫ്യൂഷനാണ്. ആ, അനില രാജീവ്, ആ, നമ്മുടെ മൂവിയിലൊക്കെ പ്ലേ ബാക്ക് സിംഗറാണ്. പുള്ളിക്കാരത്തിയാണ് ഈ പരിപാടി നയിക്കുക. പിന്നെ നമ്മുടെ ഏറ്റവും വലിയ പ്രോഗ്രാം വരുന്നത് പന്ത്രണ്ടാം തീയതി.
അതാണ് ഏറ്റവും വലിയ പ്രോഗ്രാം. ജനുവരി പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച രാത്രിയിൽ കെ എസ് ഹരിശങ്കറിന്റെ ലൈവ് കോൺസേർട്ട്. അപ്പൊ ഇതൊരു ഭയങ്കര സംഭവമായിരിക്കും അല്ലേ?
ഭയങ്കര സംഭവമായിരിക്കും.
ആദ്യമായിട്ടായിരിക്കും ഹരിശങ്കർ വരുന്നുണ്ട്.
നമ്മുടെ ആലക്കോട്ടിന് തന്നെ ഒരു അഭിമാനമായിരിക്കും.
ആ
കാരണം നമ്മൾ വളരെ കാലങ്ങളായിട്ട് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ഏകദേശം ഒരു മൂന്ന് വർഷത്തോളം ഈ പരിപാടി നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ പുള്ളിയെ കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇത്തവണ നമുക്കതിനുള്ള ഭാഗ്യം ഉണ്ടായി ലഭിച്ചിരിക്കുന്നു.
ലഭിച്ചിരിക്കുന്നു. എന്തായാലും ഏറെ സന്തോഷത്തോടുകൂടി എല്ലാവരെയും ക്ഷണിക്കാം അല്ലേ ജോമേഷ്? ഇത്തവണ നമ്മളെന്തായാലും പൊളിക്കും.
അതെ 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 ഈ പ്രാവശ്യം നമ്മൾ നല്ല രീതിയിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷം നടത്തിയതിനേക്കാൾ കൂടുതൽ ഗംഭീരമായിട്ട് അതിലേക്കാൾ വലിയ ശബ്ദ ലൈറ്റ് സംവിധാനങ്ങളോട് കൂടിയിട്ടാണ് നമ്മൾ ഈ പ്രാവശ്യം പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ എല്ലാവരും കേട്ട് കാണും. എന്തായാലും ഇതൊരു വലിയ പ്രവർത്തനമാണ്, ഒരു കൂട്ടായ പ്രവർത്തനമാണ്. ഏതാണ്ട് മുപ്പത്തിനാല് അംഗ കമ്മിറ്റിയാണ് ഈ പെരുന്നാൾ തിരുനാൾ മഹോത്സവം നടത്തുന്നത്. അതിനോടൊപ്പം തന്നെ അതിൽ ചേർത്ത് വായിക്കേണ്ടത് ഈ പ്രോഗ്രാം കമ്മിറ്റി ചെയ്യുന്നത് ഇവിടുത്തെ മേരി മാത ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ യുവാക്കൾ തന്നെയാണ്. എന്തായാലും അവരെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. അതാണ് നാല് വർഷമായിട്ട് ഇത്തരത്തിൽ നമുക്ക് വലിയ കാഴ്ചയാണ് ഇവരൊരുക്കുന്നത്. എന്തായാലും ഈ സമയം ഇവിടെ വന്ന് ഈ വീഡിയോ ചെയ്യാനും എൻ്റെ ഈ ചാനൽ വഴി ഈ ഇത് ലോകത്തെ അറിയിക്കാനും സാധിച്ചില്ല, എനിക്കും ഏറെ സന്തോഷമുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷത്തോടു കൂടി നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. ഹായ് അച്ഛാ, എന്തായാലും അവസാനിപ്പിക്കാം, നമുക്ക് തുടങ്ങാം അല്ലേ? ഇവിടുന്ന് തുടങ്ങുകയാണ്. അപ്പൊ എന്തായാലും അച്ഛാ കൊച്ചി, നമ്മുടെ കൊച്ചച്ചിനെ കണ്ടില്ല. വാ കൊച്ചനെ കൊണ്ട് വന്നേ. കൊച്ചച്ചിരിക്കുന്ന സാധനം പറയണ്ട, കൊച്ചച്ചിരിക്കുന്ന കൊച്ചച്ഛൻ എൻ്റെ ഒരു ഫ്രെയിമിൽ ഒരുമിച്ച് കൊച്ചച്ഛൻ കൊച്ചച്ഛൻ എപ്പോഴും ആക്റ്റീവ് കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ കണ്ടിട്ടുണ്ടോ കൊച്ചച്ഛനെ? അത് നമുക്ക് ഇത്തവണ പൊളിക്കാല്ലേ?
തീർച്ചയായും തകർത്തേക്കാം.
പൊളിച്ചേക്കാം, തകർത്തേക്കാം. അപ്പൊ എല്ലാവരെയും ഒരിക്കൽ കൂടി സെന്റ് മേരീസ് ദേവാലയ തിരുനാൾ മഹോത്സവത്തിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും നമ്മളുടെ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.